നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം എന്ന് നമ്മൾ പറയുന്നത് കുമ്പൻ രാശിയിലുള്ള അവിട്ടൻ രണ്ടാമതും ചതയം പൂരിട്ടാദ്യം മുക്കാൽ ചേർന്ന രണ്ടായിരം ദിവസം വ്യാഴമാറ്റം വളരെ മോശമാണ് കാരണം വ്യാഴം നാലിലേക്കാണ് പോയിരിക്കുന്നത് ഇത്രയും കാലം മൂന്നിലായിരുന്നു അപ്പോൾ മൂന്നെന്ന് പറയുമ്പോൾ ഒരു രാശി പിന്നോട്ടിരിക്കുമ്പോൾ രണ്ടിലായിരുന്നു വളരെ ഗുണസ്ഥാനമായിരുന്നു അപ്പോൾ ഇത്രയും കാലമായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് കാരണം ഈ വ്യാഴം മാറിപ്പോൾ നിങ്ങൾക്ക് ഇല്ലാത്ത ടെൻഷൻ പ്രശ്നമൊന്നും ഉണ്ടാവില്ല അപ്പോൾ നാലിലേക്ക് പോയപ്പോൾ ഒരു രാശി പിന്നോട്ടില്ല മൂന്നിൽ മുറവി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ആ മുറവിളിയെ ചെറുക്കുന്നതിന് ടെൻഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടി രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞാൽ അർജുന പത്ത് മന്ത്രം ജവിക്കും മന്ത്രം ഇങ്ങനെയാണ് നമോ ഭഗവദേവും അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിസ്തൃതമായവർ പിന്നെ കിരീടിയും ശ്വേതാശ്ശനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതികരം സവ്യ സാജി വിഹത്സ്യവും പത്തുനാമങ്ങളും ഭക്താഭജിക്കുകൾ നിത്യഭയങ്ങൾ അകന്നു പോകുന്ന നിശ്ചയം രാമനാരായണ തീർച്ചയായിട്ടും മന്ത്രം ജപിച്ചു മുന്നോട്ട് പോകുമ്പോൾ ഇരുപത്തേഴ് ദിവസം ആവുമ്പോഴേക്കും ടെൻഷൻ മാറും പിന്നെ അതുകൂടാതെ എറണാകുളം ജില്ലയിൽ മൂവാറ്റോർ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത് പിൻ്റെ തിരുസന്നിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലകത്തിൽ എല്ലാ വ്യാഴാഴ്ച മഹാവിഷ്ണു ഭഗവാനും എല്ലാ തിങ്കളാഴ്ച മഹാദേവനും ഇവിടെ വഴിപാട് ചെയ്യുക അത് ഭഗവാൻ വഴിപാട് ചെയ്യുമ്പോൾ നാളേരം കൂടി നടത്താൻ സാധിക്കും അതുകൂടാതെ ശനി ലഗ്നത്തിൽ നിന്ന് ഏഴ് ശനിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ഏക ശനീശ്വര ക്ഷേത്രമുണ്ട് ശനീശ്വരനെ എല്ലാ ശനിയാഴ്ചയും വെള്ളിടാതെ വരും തുണികൊണ്ട് കഴിഞ്ഞിട്ടുള്ള നീരാഞ്ജനങ്ങൾ എത്തിക്കുക അങ്ങനെ നമുക്ക് വ്യാഴമാറ്റ ദുരിതങ്ങളെ ചെറുക്കാൻ സാധിക്കും പിന്നെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം നിങ്ങൾ ശ്രീകൃഷ്ണവാസ ജോലി ശാലത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് ശിക്ഷണങ്ങൾ എല്ലാ ജില്ലകളിലും ജ്യോതിശാലകൾ ആരംഭിച്ചിട്ടുണ്ട് അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതുപോലെ തന്നെ പറയുന്ന നാല് കാര്യങ്ങൾ ധർമ്മദേവത പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു ശരിയാക്കുക വാതാദോഷങ്ങൾ ആവാച്ചു മറ്റോ നാലു കാര്യം ചെയ്ത് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ് എന്ത് വഴി ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് ആൾക്കാരെ വിവാഹം വെച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ള ഇരുപത്തിയേഴ് പേജുകളിലുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കുന്ന ജാതകളൊന്നും എഴുതി ലഭിക്കും ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഞാൻ എടപ്പള്ളിയിൽ നിന്നാണ് വരുന്നത് സാറിൻ്റെ അടുത്ത് പൂജ കഴിഞ്ഞ ആളാണ് സാറിൻ്റെ അടുത്ത് പൂജ ചെയ്തതിന് ശേഷമാണ് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വന്നത് ഓരോരോ പാതകൾ വന്ന് നമ്മൾ ജീവിതം ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു പൂജ കഴിഞ്ഞതിന് ശേഷവും വാസ്തു ശരിയാകാത്തതുമുണ്ട് പിന്നെ പിന്നെ ഓരോ പാതകൾ വരുമായിരുന്നു അത് ക്ലിയർ ചെയ്യുവാൻ സാറിൻ്റെ അടുത്ത് വരുമ്പോൾ ഒരു ചെറിയ ദക്ഷിണ വാങ്ങിച്ച് സാർ അത് ക്ലിയർ ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലാണ്ട് മറ്റുള്ള സ്ഥലത്ത് പോലെ ആദ്യം കൊടുത്ത ഫണ്ട് തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല പിന്നെ സാറ് ഈ പൂജകൾ രണ്ട് ദിവസത്തെ പൂജകളിൽ പങ്കെടുക്കുമ്പോൾ സാർ അതിൽ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് നമ്മൾക്കത് കണ്ടാലേ മനസ്സിലാവുള്ളൂ സാറിന് നമ്മൾ കൊടുക്കുന്ന പൈസയേക്കാൾ കൂടുതലാണ് ശരിക്കും ആ സാറിൻ്റെ ആ പ്രവൃത്തി കണ്ടാൽ കൊടുക്കാൻ തോന്നുക അത്രമാത്രം സാർ അതിൽ കഷ്ടപ്പെടുന്നുണ്ട് പക്ഷെ സാറിനെക്കുറിച്ച് തെറ്റായ ചില പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട് അതൊക്കെ വെറുതെയാണ് പിന്നെ പേരമംഗലത്ത് ഞാൻ തളിച്ചു കൊടുക്കൽ പൂജ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല മാറ്റമാണ് ഇനിയിപ്പോൾ കന്നി ആയില്യത്തിന് ഞങ്ങൾ വീട്ടിൽ നിന്ന് വരാനിരിക്കുകയാണ് എന്തായാലും കൊണ്ട് ജീവിതം നന്നായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു ഹലോ നമസ്കാരം എൻ്റെ പേര് മോഹനൻ നിന്ന് ഞാൻ വരുന്നത് ഞാൻ മൂന്ന് വർഷം മുമ്പ് സാറിനെ കണ്ട് പൂജ ഒരു വ്യക്തിയാണ് അതിനുശേഷം നല്ല മാറ്റം ഉണ്ടായിരുന്നു ജീവിതത്തിൽ നല്ല ഉയർച്ച മുന്നേറ്റിലുണ്ടായിരുന്നു പിന്നെ അതിനുശേഷം നമുക്ക് ഓരോ പ്രശ്നം വരുമ്പോൾ സാറിനെ വിളിച്ചു പറഞ്ഞ സാറ് ഏതെങ്കിലും ബാധയുണ്ടെങ്കിൽ അത് വീണ്ടും പൂജയിലൂടെ നീക്കം ചെയ്തു തന്നു തന്നുകൊണ്ടിരുന്നു ഇപ്പോൾ വീണ്ടും ഒരു കുറച്ച് കഷ്ടങ്ങൾ വന്നപ്പോൾ ഞാൻ സാറിന് വിളിച്ചപ്പോൾ സാറ പറഞ്ഞ് ബാധയുണ്ട് പറഞ്ഞപ്പോൾ നമ്മൾ ബാധ ഒഴിപ്പിക്കുമ്പോൾ ഒന്നാണ് ബാധ ഒഴിപ്പിച്ച് വീണ്ടും മുമ്പോട്ട് പോയാൽ പലതരത്തിലെ ഗുണം കിട്ടും അതെൻ്റെ ഒരു പ്രതീക്ഷയാണ് ഇത്രമാത്രം